അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബാബു മാ ജാഅ ഫീ കുഹ്ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുഹ്ല് സുറുമയെക്കുറിച്ച് പറയുന്ന പാഠമാണ്. നബി തങ്ങൾ കണ്ണിൽ സുറുമ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു ഭംഗിയാണ്. സാധാരണ സ്ത്രീകളാണല്ലോ സുറുമടാറുള്ളത്. നബി തങ്ങൾ സുറുമയിട്ടിട്ടുണ്ടായിരുന്നു. ഹദ്ദസന മുഹമ്മദ് ബിൻ ഹുമൈദിൻ റാസി ഹദ്ദസന അബൂ ദാവൂദ് തയാലിസി അൻ അബ്ബാദ് ബിൻ മൻസൂർ അൻ ഇക്രിമത അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ വഅൻഹും അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇക്തഹിലു ബിൽ ഇസ്മിദ്. ഇസ്മിദ് കൊണ്ട് നിങ്ങൾ സുറുമയിടുക. ഇസ്മിദ് എന്ന് പറഞ്ഞാൽ പ്രത്യേകമായ ഒരു അഞ്ഞനക്കല്ല് എന്നൊക്കെ പറയും. അഞ്ഞനക്കല്ല് ഒരു കല്ല്. ഈ സുറുമ എന്ന് പറയുന്നത് ഈ കണ്ണിൻ്റെ ഉള്ളിലിടുന്ന സാധനമാണ് കേട്ടോ. അത് ഒരു തരം കല്ലിങ്ങനെ പൊടിച്ചിട്ടാണ് അതുണ്ടാവുക. ഒരു പ്രത്യേക തരം കല്ല്. സ്വർണ്ണമൊക്കെ കല്ലാണല്ലോ, വെള്ളി കല്ലാണ്, സ്വർണം കല്ലാണ്, എല്ലാം കല്ലാണ്. ഭൂമിയിലെ ഓരോ ധാതുക്കളാണ്. എന്നതുപോലെ കണ്ണിന് ഉപകാരപ്രദമായൊരു സാധനമാണ് ഇസ്മിദ് എന്ന് പറയുന്നത്. ആരോഗ്യമുള്ള കണ്ണിനാണ് സ്വർമ്മടൽ കേട്ടോ. ഇക്തഹിലൂ ബിൽ ഇസ്മിദ്, ഇസ്മിദ് കൊണ്ട് നിങ്ങൾ സുർമയിടുക. ഫഇന്നഹു യജ്ലുൽ ബസറ, കാരണം അത് കണ്ണിൻ്റെ കണ്ണിന് കൂടുതൽ കാഴ്ചയുണ്ടാക്കും. വൈമ്പത്തു ഷാറ, നിങ്ങളുടെ പുരികത്തിൽ കൂടുതൽ രോമവും ഉണ്ടാക്കും. ഇവിടെ രോമം ഉണ്ടാകുന്നത് നല്ലതാണല്ലോ. കണ്ണിൻ്റെ ഒരു പ്രതിരോധത്തിന് വേണ്ടിയുള്ള ഒരു സംഭവമാണ് ഈ പുരികം, ഈ ഇതൊക്കെ പറയുന്നത്, കണ്ണിൻ്റെ മുകളിലുള്ള രണ്ട് രോമങ്ങളും. അപ്പോൾ അതിൽ കൂടുതൽ രോമങ്ങളുണ്ടാകും, അത് ഭംഗിയും കൂടിയാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ പുരികം മനുഷ്യൻ്റെ സൗന്ദര്യത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അത് കണ്ണിന് കാഴ്ച ഉണ്ടാക്കും, അത് കൂടുതലും മുടി ഉണ്ടാക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി നബി തങ്ങൾക്ക് എല്ലാം അറിയും, നബിക്ക് വൈദ്യശാസ്ത്രം അറിയും. അപ്പോൾ കണ്ണിന് കാഴ്ച ഉണ്ടാകുക എന്നുള്ളത് എല്ലാവരെയും ആഗ്രഹമല്ലേ. അള്ളാഹു നമ്മളെ മരണം വരെ പരിശുദ്ധമായ ഖുർആനൊക്കെ പാരായണം ചെയ്യാൻ, അള്ളാഹുവിൻ്റെ ആ അത്ഭുതങ്ങളെ കാണാൻ, അവൻ്റെ സൃഷ്ടികളെ കാണാൻ നമുക്ക് കണ്ണിൻ്റെ കാഴ്ച മരണം വരെ നിലനിർത്തി തരട്ടെ. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാനത്ത് ലഹു മുഖ്ഹല.
മുക്ഹുലത്തിൻ. നബി തങ്ങൾക്ക് ഒരു സുറുമ പാത്രം ഉണ്ടായിരുന്നു, സുറുമൻ്റെ ചെറിയൊരു ബോട്ടിൽ. യക്തഹിലു മിൻഹാ കുല്ല ലൈലത്തിൻ സലാസത്തം ഫി ഹാദിഹി വസലാസത്തം ഫി ഹാദിഹി. എല്ലാ ദിവസവും മൂന്ന് വട്ടം വീതം ആ സുറുമക്കോലെടുത്തിട്ട് വലത് കണ്ണിലും ഇടത് കണ്ണിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുറുമ ഇടാറ് ഇടാറുണ്ടായിരുന്നു. കിടക്കണ നേരത്താണ്, രാത്രിയാണ് ചെയ്തിരുന്നത്. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും എന്ത് ചെയ്യും, അതൊക്കെ കണ്ണൊക്കെ ശുദ്ധിയായി അതിൻ്റെ പീളൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ എടുത്ത് കളഞ്ഞ് ഭംഗിയുള്ള തെളിച്ചമുള്ള കണ്ണായിത്തീരും. ഹദീസ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു, അത് സമാനമായ ധാരാളം ഹദീസുകളുണ്ട്. മറ്റൊരു ഹദീസ് കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന ഖൈറ ഹാലിക്കും അൽ ഇസ്മിദ്, നിങ്ങളുടെ ഏറ്റവും ഉത്തമമായ സുർമ അത് ഇസ്മിദാണ് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ഏത് കമ്പനിയാണ് വരലെന്നറിയില്ല. യജ്ലുൽ ബസറ വയുംബിത്തു ഷാറ, അത് കണ്ണിന് നല്ല കാഴ്ച ഉണ്ടാക്കും, നല്ലോണം മുടി മുളപ്പിക്കുകയും ചെയ്യുമെന്ന്. അപ്പോൾ സുറുമ ഇടൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു സുന്നത്താണ്. ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക, സുന്നത്താണ്. ബാബുമാ ജാ ഫി ലിബാസ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വസ്ത്രങ്ങളെക്കുറിച്ച് പറയുന്ന പാടാണ്. നബി തങ്ങൾ ഏതൊക്കെ വസ്ത്രമാണ് ധരിച്ചിരുന്നത്? നബി തങ്ങളെല്ലാം മാതൃകയാണല്ലോ. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂലിൽ ഏറ്റവും നല്ല മാതൃകയുണ്ട് എന്ന് റസൂലുള്ളാഹി പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നബി തങ്ങൾ തന്നെ പറഞ്ഞാൽ പിന്നെ, അള്ളാഹനെ പറഞ്ഞാൽ പിന്നെ നമുക്ക് സ്വീകരിക്കാതെക്കാൻ പറ്റില്ലല്ലോ. അള്ളാഹുവിൻ്റെ ദൂതനിൽ, അള്ളാഹുവിൻ്റെ റസൂലിൽ നിങ്ങൾക്ക് നല്ല നല്ല മാതൃകയുണ്ട്. നബി തങ്ങൾ ഏറ്റവും നല്ല മോഡലാണ്, റോൾ മോഡലാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അവ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. ഒരു ഹദീസ്, ഉമ്മു സലമത്ത് ബീവി റളിയല്ലാഹു തആല അൻഹ, ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മ ഉമ്മു സലമ ബീവി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, കാന അഹബ്ബ സിയാബി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖമീസ്. നബി തങ്ങൾ പല വസ്ത്രങ്ങളും ധരിച്ചിരുന്നു. പക്ഷെ ഭാര്യമാർക്ക് അറിയാലോ നബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രം ഏതാണ്. ഉമ്മു സലമ ബീവിൻ്റെ അനുഭവം വെച്ചിട്ട് പറയുന്നത്, അള്ളാഹു റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രം അത് ഖമീസായിരുന്നു. ഖമീസില്ലേ, ഖമീസ് ഇപ്പോൾ ആൾക്കാർ കുറേ ധരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സ്ത്രീകളൊക്കെ ധരിക്കുന്ന ഖമീസില്ലേ നിസ്കരിക്കുമ്പോഴൊക്കെ, അത് പർദ്ദന പർദ്ദ ഖമീസാണ്. ഇനി മാക്സി വേണമെങ്കിൽ കൈയൊക്കെ നീളമുണ്ടെങ്കിൽ അതിനും ഖമീസ് എന്ന് പറയാം. അതിനാണ് ഖമീസ്. നബി തങ്ങൾ ആണുങ്ങൾ ഖമീസ് ധരിക്കാറുണ്ട്. അറബികളൊക്കെ സാധാരണ ഖമീസാണ് ധരിക്കൽ.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖമീസിൻ്റെ കൈ എത്ര ഉണ്ടായിരുന്നു എന്ന് അടുത്ത ഹദീസ് അസ്മാ ബീവി തന്നെയാണ് പറയുന്നത്. അസ്മാ ബീവി ബിൻത് യസീദ് ഖാന കുമ്മു ഖമീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിന റുസ്ഖി, അത് മുങ്കയ്യിൻ്റെ മണിബണ്ട കണ്ടം വരെ ഉണ്ടായിരുന്നു. ഈ അരക്കുപ്പായായിരുന്നില്ല, അര ഖമീസ് ഉണ്ടല്ലോ, ഈ കയ്യിൻ്റെ മുട്ട് വരെ മാത്രമുള്ള സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ധരിക്കണ കുപ്പായം മാതിരിയുള്ള ഫുൾ കൈയല്ല. നബിൻ്റെ ഖമീസ് ഫുൾ കൈയായിരുന്നു. നമ്മളെ നാട്ടിലൊക്കെ അരക്കൈയുണ്ട്, അങ്ങനല്ല. കാരണം അത് കൈ ഒക്കെ നല്ല ശുദ്ധിയായി നിൽക്കാനും വൃത്തിയായി നിൽക്കാനും കൈയിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടാതിരിക്കാനൊക്കെ അങ്ങനെയാണ് നല്ലത്. അതുകൊണ്ടാണ് അങ്ങനെ ധരിക്കാനുള്ള കാരണം. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ചെറിയൊരു അനുഭവം പറയുന്നത് കേട്ടോളൂ നിങ്ങൾ. മുആവിയത്ത് ബിൻ ഖുറ തൻ്റെ പിതാവ് പറഞ്ഞത് പറയണം. ഖുറ എന്ന് പറയുന്ന സ്വഹാബി അതൈതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി റഹ്തി മുസൈന, ഞാൻ ചെന്നു നബിൻ്റെ അടുത്ത് ചെന്നു. മുസൈനത്ത് ഗോത്രത്തിൻ്റെ ഒരു സംഘത്തിൽ പെട്ട ഒരാളായി ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ചെന്നു. ലി നുബായിയഹു, നബി തങ്ങളുമായി ബൈഅത്ത് ചെയ്യാൻ, ഉടമ്പടി ചെയ്യാൻ വേണ്ടി, ഇസ്ലാമിൻ്റെയും ജിഹാദിൻ്റെയും പേരിൽ ഉടമ്പടി ചെയ്യാൻ വേണ്ടി. വൈന്ന ഖമീസലഹു ത്രക്ക ചെന്നപ്പോൾ നബിൻ്റെ ഖമീസിൻ്റെ ബട്ടണൊക്കെ ഇങ്ങനെ അഴിച്ചിട്ടിട്ടുണ്ട്. ബട്ടണൊക്കെ അഴിച്ചിട്ടിട്ട് നമ്മൾ കുപ്പായത്തിൻ്റെ ബട്ടണൊക്കെ അഴിച്ചിടൂലേ മുന്നിലിങ്ങനെ, അപ്പോൾ കഴുത്തിങ്ങനെ തുറന്ന് നിൽക്കൂലേ. അപ്പോൾ ഈ ഒരു അവസരം കണ്ടപ്പോൾ ഫഅദ്ഖൽതു യദി ഫീ ജബീബി ഖമീസിഹി, ഞാൻ എൻ്റെ കയ്യ് റസൂലുള്ളാഹിൻ്റെ ആ കഴുത്തിലൂടെ അങ്ങോട്ട് പ്രവേശിപ്പിച്ചു. ഫമസ്സസ്തുൽ ഖാത്തമ, നബീൻ്റെ പുറത്തുണ്ടായിരുന്ന ആ നുബുവത്തിൻ്റെ സീല് ഞാൻ തൊട്ടു. നബി തങ്ങൾ അനുവദിച്ചു കൊടുത്തു എന്നുള്ളതാണ് അതിലും വലിയ സംഭവം. ഒരു വലിയ സംഘവുമായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഈ സഹാബിക്ക് നബിൻ്റെ ഖാത്തമുൻ നുബുവത്ത് തൊട്ടിട്ട് ബർക്കത്തെടുക്കണം എന്നൊരു പൂതി, ബറക്കത്തെടുക്കണം എന്നൊരു ആഗ്രഹം. അപ്പം ബൈഅത്തിൻ്റെ വലിയൊരു കരാറ്, വലിയ കരാർ എഴുതുകയാണ്. മുസൈനത്ത് ഗോത്രവുമായിട്ടുള്ള ഒരു രാഷ്ട്ര കരാറാണ്, ഒരു ഗോത്ര കരാറാണ്. ഈ കരാറിൻ്റെ സമയത്ത് ഖുറത്ത് റളിയല്ലാഹു അൻഹുവിന് നബിൻ്റെ ആ ഖാത്തമുൻ നുബുവത്ത് വല്ലാത്തൊരു സംഭവമാണല്ലോ. നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നബിൻ്റെ സീല്, ആ പുറഭാഗത്തുണ്ടായിരുന്ന നുബുവത്തിൻ്റെ സീല്. ഞാൻ കഴുത്തിലൂടെ കൈയിട്ടിട്ട് എന്ത് ചെയ്തു, നബിൻ്റെ ഖാത്തമുൻ നുബുവത്ത് തൊട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്കതിന് അനുവദിച്ചു തന്നു.
ആ മറ്റൊരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചൊരു സംഭവം, നബി നിസ്കരിച്ചപ്പോൾ ധരിച്ചിരുന്നൊരു വസ്ത്രം എന്തായിരുന്നു എന്നുള്ളത്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന നബിയ ഖറജ വഹുവ യത്തക്കി അലാ ഉസാമത്ത് ബിൻ സയ്യിദ്. നബി തങ്ങൾ അസുഖബാധിതനാണ്, ശരിക്കും നടക്കാൻ വയ്യ. അല്ലെങ്കിൽ ഉസാമത്ത് ബിൻ സയ്യിദിൻ്റെ കൈയും പിടിച്ചിട്ട് അദ്ദേഹത്തെ ഊന്നി പിടിച്ചുകൊണ്ട് നബി തങ്ങൾ പള്ളിയിലേക്ക് വന്നു. അലൈഹി സൗബുൻ ഖിതരിയുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു ഖിതരി വസ്ത്രം ധരിച്ചിട്ടുണ്ട്, ഒരു മോഡലാണ്. ഖത്തവശഹ ബിഹി, നബി തങ്ങളത് കഴുത്തിലൂടെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ മുണ്ടൊക്കെ ഇടൂലേ, തുണിയും മുണ്ടൊക്കെ എടുക്കൂലേ, അപ്പോൾ കുപ്പായം കമീസൊന്നല്ലുള്ളത് എന്തായിട്ടുണ്ട്, ആ ഒരു ആ മുണ്ട്, ഇതാണ് ഇപ്പോൾ റിദാ എന്ന് പറയുന്നത്. ഇതിങ്ങനെ എന്തായിട്ടുണ്ട്, ഇങ്ങനെ ഇട്ട് പോന്നിട്ടുണ്ട്, ഇങ്ങനെ കഴുത്തിലൂടെ ഇട്ടിട്ടുണ്ട്. തവശഹ ബിഹി, ഇങ്ങനെ. ഫസല്ലാ ബിഹിം, അങ്ങനെ അവർക്ക് ഇമാം ഒന്ന് നിസ്കരിച്ചു. ചിലപ്പോൾ അങ്ങനെ നിസ്കരിക്കാം, നമ്മൾ ഈ ഫോർമാലിറ്റീസ് നമുക്ക് കൂടുതലാണല്ലോ മൊത്തത്തിൽ. അപ്പം നിസ്കരിക്കുക നല്ലതാണ്, തുണിയോ മുണ്ടോ എന്തോ ആവട്ടെ. അള്ളാഹു റസൂൽ ഇമാം ഒന്ന് നിസ്കരിച്ചു എന്നാണ് ഹദീസ്. ഒരൊറ്റ ഹദീസ് കൂടെ പറഞ്ഞിട്ട് ഇന്നത്തെ സംസാരം ഞാൻ അവസാനിപ്പിക്കാം. അള്ളാഹു റസൂലുള്ളാഹിന്റെ സുന്നത്ത് പാലിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹദീസിൻ്റെ സനദ് ഞാൻ വായിക്കുന്നു ബർക്കത്തിന് വേണ്ടി. ഹദ്ദസന സുവൈദ് ബിൻ നസ്രിൻ ഹദ്ദസന അബ്ദുല്ലാഹി ബിൻ മുബാറക് അൻ സഈദ് ബിൻ യാസിൻ അൽ ജുബൈരി ജുറൈജി അൻ അബി നദറത അൻ അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസ്തജദ്ദ സൗബൻ. നബി തങ്ങളൊരു വസ്ത്രം പുതിയത് ധരിക്കുകയാണെങ്കിൽ, നബി തങ്ങൾക്ക് ഓരോരുത്തർ വസ്ത്രങ്ങളൊക്കെ ഇങ്ങനെ ഹദിയ കൊണ്ടുകൊടുക്കും. ഓരോ ഗോത്രങ്ങൾ യമനിൽ നിന്നും ഇറാഖിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും ആളുകൾ നബിനെ കാണാൻ വരുമല്ലോ. അപ്പം നബിക്ക് പല വസ്ത്രങ്ങളും പലരും സമ്മാനം കൊടുക്കും. അപ്പം അങ്ങനെ ഒരു പുതിയ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ അപ്പോൾ പഴയ വസ്ത്രം ആർക്കെങ്കിലുമൊക്കെ സമ്മാനമായിട്ട് നബി കൊടുക്കുകയും ചെയ്യും, ഓരോരുത്തർക്ക് ധരിക്കാൻ, നീ ഇതെടുത്തോ ഇതെടുത്തോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ സമ്മാഹു ബിസ്മിഹി ഇമാമ ഔ കമീസ ഔ റിദാ, പല വസ്ത്രങ്ങളായിരിക്കും ധരിക്കുക. ആ തലയെക്കെട്ട് നബീൻ്റെ പേര് പറയും, അല്ലെങ്കിൽ ഖമീസ്, അല്ലെങ്കിൽ റിദാ. ഇതിനാ റിദാ എന്ന് പറയാം, ഈ മേൽത്തട്ടെന്നൊക്കെ പറയും. മുണ്ടില്ലേ, പഴയ കാലത്തെ മാപ്പിളാരെ കെട്ടിനെ മുണ്ട്, തുണിയും മുണ്ടും, ആ രീ അതിനാ പറയാം. അപ്പം നബി എന്ത് ചെയ്യും, അതിങ്ങോട്ട് വാങ്ങിയിട്ട് എന്ത് പറയും, ആ ഖമീസാണല്ലോ, ആ തലയെക്കെട്ടാണല്ലോ, മുണ്ടാണല്ലോ എന്ന് പേര് പറഞ്ഞിട്ട് പിന്നെ ഒരു ദുആ ചെയ്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വസ്ത്രം ധരിക്കുക. എന്താ ദുആ? അല്ലാഹുമ്മ ലക്കൽ ഹംദു കമാ കസൗതനീഹി അസ്അലുക ഖൈറഹു വഖൈറ മാ സുനിഅ ലഹു വഅഊദു ബിക മിൻ ശർരിഹി വശർരി മാ സുനിഅ ലഹു.
ഇത് വസ്ത്രം ധരിക്കുമ്പോഴുള്ളൊരു ദുആ ആണ്. വേറെയും ദുആകൾ വന്നിട്ടുണ്ട്. എന്തായാലും ഒരു പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യണം? ദ്വാരക്കണം, അള്ളാഹുവിനോട് നന്ദിയുള്ളവരാകണം. ദുആ ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ലക്കൽ ഹംദു കമാ കസൗതനി, നിനക്കാണ് സർവസ്തുതി, നീ എനിക്കിത് ധരിപ്പിച്ചതിന്, നീ എനിക്ക് ധരിപ്പിച്ചതിന് അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതി. ബിസ്മി ചൊല്ലിയിട്ട് അല്ലാഹുമ്മ ലക്കൽ ഹംദു കമാ കസൗതനി അസ്അലുക ഖൈറ, ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും ഞാൻ നിന്നോട് ചോദിക്കുന്നു. വ ഖൈറ മാ സുനിഅ ലഹു, ഇതിൻ്റെ നിർമ്മാണം കൊണ്ട് എന്തൊക്കെ നന്മകളുണ്ടോ അതൊക്കെ ഞാൻ നിന്നോട് ചോദിക്കുന്നു. അള്ളാഹു വസ്ത്രം നൽകിയത് ഔറത്ത് മറക്കാനാണല്ലോ, ഔറത്ത് വെളിവാക്കാനല്ലല്ലോ. അള്ളാഹു താല വസ്ത്രം നൽകിയത് നമ്മുടെ നാണം മറക്കാനാണ്, ആളുകൾക്ക് നമ്മുടെ ശരീരത്തിൻ്റെ സൗന്ദര്യം കാണിച്ചു കൊടുത്ത് സുഖിപ്പിക്കാനല്ല. രണ്ടിനും വസ്ത്രം പറ്റുമല്ലോ. ആളുകളെ ആകർഷിച്ച് ഫിത്ന ഉണ്ടാക്കാനും ആളുകളെ കൊണ്ട് ഹറാം ചെയ്യിപ്പിക്കാനും വസ്ത്രം പറ്റും. അതിനാണ് കൂടുതലും ആളുകൾ ഉപയോഗിക്കുന്നത് വസ്ത്രം. വസ്ത്രം ധരിച്ചിട്ട് എന്ത് ചെയ്യുക? ആളുകളെ ആകർഷിപ്പിക്കുക, എന്നിട്ട് അല്ലെങ്കിൽ അഹങ്കരിക്കുക, എന്നിട്ട് ഭയങ്കര മുന്തിയ വസ്ത്രമുണ്ടെന്ന് പറഞ്ഞിട്ട് സൃഷ്ടാവായ അള്ളാഹുവിനെ മറന്നു കളയുക. അപ്പോൾ അള്ളാഹുവെ, നീ എനിക്ക് ധരിപ്പിച്ചതിന് വേണ്ടി നിനക്ക് സർവസ്തുതി, ഇതിൻ്റെ എല്ലാ നന്മയും നിന്നോട് ഞാൻ ചോദിക്കുന്നു. ഈ വസ്ത്രം എന്തിനുണ്ടാക്കിയിട്ടുണ്ടോ, ഈ വസ്ത്രത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ നന്മകൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഞാൻ നിന്നോട് ചോദിക്കുന്നു. വഅഊദു ബിക മിൻ ശർരിഹി വശർരി മാ സുനിഅ അല, ഈ വസ്ത്രത്തിൻ്റെ എന്തൊക്കെ ഉപദ്രവങ്ങളുണ്ടോ, തീപിടുത്തമുണ്ടാവരുത്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അലർജി പ്രശ്നം ഉണ്ടാവരുത്, ശാരീരികമായ പ്രയാസങ്ങളുണ്ടാകരുത്. അപ്പോൾ ഇതിൻ്റെ എന്തൊക്കെ ഉപദ്രവങ്ങളുണ്ടോ ഈ ഉപദ്രവങ്ങളൊക്കെ എന്നെ തൊട്ട് കാത്തുരക്ഷിക്കണമേ അള്ളാഹുവേ. ഇതിൻ്റെ എന്തൊക്കെ നന്മകളുണ്ടോ അതൊക്കെ നീ എനിക്ക് നൽകണമേ അള്ളാഹുവേ. ഈ വസ്ത്രം നീ എനിക്ക് ധരിപ്പിച്ചതിൻ്റെ പേരിൽ നിനക്ക് എല്ലാ സ്തുതികളും ഞാൻ അർപ്പിക്കുന്നു. നമ്മളൊക്കെ ധരിച്ച വസ്ത്രത്തിലേക്ക് ഇങ്ങനെ നോക്കുക. നമുക്ക് മൊത്തം അള്ളാഹു എത്ര വസ്ത്രം തന്നിട്ടുണ്ട് എന്ന് ഓരോരുത്തർ ആലോചിക്കുക. ഏതൊക്കെ രീതിയിലുള്ള വസ്ത്രങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട് എന്ന് ചിന്തിക്കുക. ഏതൊക്കെ നിറത്തിലുള്ള വസ്ത്രങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട് എന്ന് ചിന്തിക്കുക. ഏതൊക്കെ വിധത്തിൽ അള്ളാഹു നമുക്ക് വസ്ത്രങ്ങൾ നൽകുന്നുണ്ട് എന്ന് ചിന്തിക്കുക. പൈസ കൊടുത്ത് വാങ്ങുന്നതും സമ്മാനമായി കിട്ടുന്നതും ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്നതും ഏതൊക്കെ രാജ്യത്തിൻ്റെ വസ്ത്രങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുക. ഏതൊക്കെ ഇനങ്ങളിലുള്ള വസ്ത്രങ്ങൾ നമുക്ക് നൽകുന്നുണ്ട് എന്ന് അള്ളാഹു, സാരിയാണെങ്കിൽ അത്, ചുരിദാറാണെങ്കിൽ അങ്ങനെ, ഈ വസ്ത്രം കൊണ്ട് മനുഷ്യൻ്റെ സൗന്ദര്യങ്ങളെ അള്ളാഹു ഏതൊക്കെ വിധത്തിലാണ് സംവിധാനിച്ചിരിക്കുന്നത് എന്ന് ആലോചിക്കുക. ഏതൊക്കെ വസ്ത്രം ധരിക്കുമ്പോൾ എന്തൊക്കെ സൗന്ദര്യങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. പല വസ്ത്രങ്ങൾക്കും പല സൗന്ദര്യങ്ങളാണ് മനുഷ്യ ശരീരത്തിന്. വസ്ത്രങ്ങളില്ലെങ്കിൽ മനുഷ്യന് യാതൊരു സൗന്ദര്യവുമില്ല താനും.
അള്ളാഹുവിന് സർവസ്തുതി. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. നോമ്പിലാണ് നമ്മൾ പ്രവേശിച്ചിട്ടുള്ളത്. അള്ളാഹു നോമ്പും നമ്മുടെ എല്ലാ ഇബാദത്തുകളും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഇബാദത്തുകളൊക്കെ ആരോഗ്യത്തോടുകൂടി ആഫിയത്തോടുകൂടി ഭക്തിയോടുകൂടി നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ കുടുംബത്തിലും മക്കളിലും ഭാര്യ ഭർത്താക്കന്മാരിലും മാതാപിതാക്കളിലും ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു തആല നമുക്ക് ആഫിയത്ത് നൽകട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടിയുള്ള മരണം നമ്മ ഓരോരുത്തർക്കും അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. സ്വർഗലോകത്ത് ഹബീബായ മുത്തുനബിയെ പറഞ്ഞതിൻ്റെ പേരിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നോമ്പ് കാലമാണ്, എല്ലാവരും ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.